കാലം എത്ര കഴിഞ്ഞിട്ടും ചുറ്റുമുള്ളതൊക്കെ മാറിയെന്ന് അറിയാതെ ജീവിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരുടെ കൂട്ടത്തിലാണ് ലെനയും നടി സ്വാസികയുമൊക്കെ ഉള്ളത്. പൊതുവേദികളിൽ വന്ന് ഇവർ വിളിച്ചു പറയുന്ന പല അശാസ്ത്രീയ കഥകളും കണ്ടെത്തലുകളും ഒക്കെ അത്രത്തോളം അപകടകരമാണ്. തീർത്തും അശാസ്ത്രീയമായ പ്രസ്താവനയായിരുന്നു കഴിഞ്ഞ ദിവസം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ നടി Swasika പങ്കുവച്ചത്. തന്റെ മുത്തച്ഛൻ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുമെന്നും വിഷമിറക്കുമ്പോൾ വീട്ടിലെ തൊഴുത്തു നിന്ന് കത്തുമെന്നും കേട്ടിട്ടുണ്ടെന്നും Swasika വാദിച്ചു. Swasika നടത്തിയ ഈ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറി. പിന്നാലെ സ്വാസികയ്ക്ക് നേരെ ട്രോളുകളും വന്നു. Swasika ഇതിനു മുൻപും ഇത്തരം അശാസ്ത്രീയമായ കാര്യങ്ങൾ പൊതുവിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ചിലർ ചൂണ്ടിക്കാട്ടി. ഇപ്പോഴിതാ മറ്റൊരു ടെലിവിഷൻ പരിപാടിയിലും Swasika തന്റെ വാദം ആവർത്തിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയിലെ എഡിറ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന മോർണിംഗ് ഷോയിൽ പങ്കെടുത്തപ്പോഴാണ് Swasika തന്റെ വാദം ആവർത്തിക്കുന്നത്. തന്റെ അമ്മൂമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, അവർ കണ്ട കഥകളാണിതൊക്കെ. തൊഴുത്ത് കത്തുക എന്ന് പറഞ്ഞാൽ തൊഴുത്തങ്ങ് നിന്ന് കത്തുകയല്ല, അപശകുനം പോലെ ഒരു സംഭവം വരികയാണെന്നാണ് Swasika പറയുന്നത്. പനിയില്ലാത്തവർക്ക് പനി വരുമെന്നും Swasika പറയുന്നുണ്ട്. Swasika പറഞ്ഞതുപോലെ തന്നെ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കുന്ന കാര്യം താനും കേട്ടിട്ടുണ്ടെന്ന് മാധ്യമപ്രവർത്തകയായ സുജയ പാർവതിയും പറഞ്ഞു. സ്വാഭാവികം. അതേസമയം മാധ്യമപ്രവർത്തകൻ Nikesh Kumar സ്വാസികയുടെ ഈ വാദത്തെ അല്ലെങ്കിൽ മണ്ടത്തരത്തെ എതിർക്കുന്നുണ്ട്. ഇത് അന്ധവിശ്വാസമാണെന്നും പാമ്പ് ബുദ്ധിവികാസമില്ലാത്ത ജീവിയാണെന്ന് Nikesh Kumar ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ Swasika തന്റെ വാദത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്മാറാൻ തയ്യാറല്ല. ശാസ്ത്രീയമായി നോക്കുമ്പോൾ അതിൽ പല പിഴവുകളും കാണും. ചില കാര്യങ്ങൾ നമ്മൾ നേരിൽ കാണുന്നുണ്ട്. സർപ്പക്കാവിൽ ആയില്യം പൂജ കഴിയുമ്പോൾ ബുദ്ധിയില്ലാത്ത ചെവി കേൾക്കാത്ത പാമ്പ് കൃത്യസമയത്ത് വിളക്കിന് ചുറ്റും വന്ന് നിൽക്കുന്നില്ലേ എന്നാണ് സ്വാസികയുടെ ചോദ്യം. ഇതിലെ തമാശ എന്തെന്നാൽ Swasika പറയുന്ന ഈ മണ്ടത്തരങ്ങൾക്കെല്ലാം Sujaya Parvathy പിന്തുണ നൽകുന്നുണ്ട് എന്നതാണ്. ഇതിനുദാഹരണമായി ചില സംഭവങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട് Sujaya Parvathy. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിൽ ഇത് വളരെ പ്രശസ്തമാണെന്നും പൂജ കഴിയുമ്പോൾ കൃത്യമായി പാമ്പ് വരുമെന്നും ഇക്കഴിഞ്ഞ തവണയും അങ്ങനെ വന്നിട്ടുണ്ട് എന്നാണ് Sujaya Parvathy ചൂണ്ടിക്കാട്ടുന്നത്. വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഗ്രൂപ്പുകളിൽ ഇത്തരം വീഡിയോകൾ പ്രചരിക്കാറുണ്ട്. ശരിയാണ്, അതൊക്കെ വിശ്വസിക്കുന്ന കേശവൻ മാമന്മാർ മാത്രമല്ല മാമികളും ഉണ്ടെന്നാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും സുജയ പാർവതിയുടെ ഈ അഭിപ്രായത്തോടെ പല തരത്തിലുള്ള വാദങ്ങളാണ് ഈ ചർച്ചയിൽ വന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് കഥകളുണ്ടെന്നും നമ്മുടെ നാട്ടിലെ തെയ്യത്തിന് ഓരോ കഥകളുണ്ടെന്നും അത് വിശ്വസിച്ചാണ് ആ കലാരൂപത്തിനൊപ്പം നിൽക്കുന്നത്, അതൊരു വിശ്വാസം മാത്രമാണെന്ന് Nikesh Kumar പറയുന്നു. സ്വാസികയും ഈ വാദത്തെ അംഗീകരിക്കുന്നുണ്ട്. താൻ നൽകിയ അഭിമുഖത്തിൽ ഇതാണ് സത്യം, ഇത് മാത്രം നിങ്ങൾ വിശ്വസിക്കൂ എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അമ്മൂമ്മ പറഞ്ഞിരുന്നു, തനിക്കത് വിശ്വസിക്കാനാണ് ഇഷ്ടമെന്നും നമ്മുടെ ബുദ്ധിക്കും അപ്പുറം ചില ചിന്തകൾ ഈ ലോകത്തുണ്ടെന്ന് വിശ്വസിക്കുന്ന ഫാമിലിയാണ് തന്റേതെന്നും സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകളൊന്നും താൻ കാര്യമാക്കുന്നില്ല എന്നും Swasika പറയുന്നു. ട്രോളുകൾ ഇഷ്ടമാണ്, ആളുകൾ നമ്മളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ എന്നും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വന്നപ്പോൾ തന്റെ പാമ്പിന്റെ സ്റ്റോറി കുറച്ച് കുറഞ്ഞുവെന്നും അതിന്റെ സങ്കടത്തിലാണ് താനെന്നും Swasika ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പാമ്പ് കടിച്ചാൽ മെഡിക്കൽ ചികിത്സ മാത്രമാണ് പ്രതിവിധിയെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് Nikesh Kumar ഇതേക്കുറിച്ചുള്ള ചർച്ച അവസാനിപ്പിച്ചത്. ഒരു കാലഘട്ടത്തിൽ പാമ്പ് കടിയേൽക്കുന്നത് സ്വാഭാവികമായിരുന്നുവെന്നും അന്ന് നാട്ടുവൈദ്യനടുത്ത് പോകുന്നതും പൂജ ചെയ്യുന്ന രീതിയും ഉണ്ടായിരുന്നു.
പക്ഷെ പാമ്പ് കടിച്ചാൽ ആന്റിവനമല്ലാതെ വേറൊരു ചികിത്സയും നൽകാനില്ല എന്നും Nikesh Kumar വ്യക്തമാക്കി. പക്ഷേ മനഃശാസ്ത്രത്തെക്കുറിച്ച് നടി ലെന പറഞ്ഞ മണ്ടത്തരങ്ങൾ പലരും വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ സ്വാസികയുടെ വാക്കുകളും സമൂഹത്തെ തെറ്റായ രീതികളിലേക്ക് നയിക്കാൻ കാരണമാകും. ഇപ്പോഴും പഴകി ദ്രവിച്ച കെട്ടുകഥകൾ യാഥാർത്ഥ്യമാണെന്ന് കരുതി ജീവിക്കുന്ന മനുഷ്യരെയാണ് ഇവരിലൂടെയൊക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.